അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരാവുക എന്നത് ജീവന്റെ താൽപ്പര്യവുമാണ്. ജീവിതം പകർന്നു നൽകുന്ന പാഠങ്ങളെക്കുറിച്ചാണ് ഈ ആഴ്ച നാം സംസാരിക്കുന്നത്. ഓരോ ജീവിതവും എത്രയോ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ മുൻകാല സമൂഹങ്ങളുടെ കഥകളും വൃത്താന്തങ്ങളും ധാരാളമായി പ്രതിപാദിക്കുന്നത് അവയുടെ ഗുണപാഠം നമ്മുടെ കാഴ്ചപ്പാടിന് വെളിച്ചമാവാനും മനസ്സിന് ജീവൻ നൽകാനുമാണ്. ജീവിതം പകരുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളുകയും വിശ്വാസപരവും ധാർമ്മികവും നൈപുണ്യ സംബന്ധവുമായ ആ അറിവനുഭവങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവർ എന്നും സ്മരിക്കപ്പെടും. അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം നൽകുകയും ചെയ്യും. അള്ളാഹുവിലുള്ള വിശ്വാസം കരുത്തുറ്റ കോട്ടയാണ് എന്നതാണ് ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ആദ്യപാഠം. വിശ്വാസം അഭയമാണ്. വിശ്വസിച്ചവന് സമാധാനം കിട്ടും. ഇച്ഛാശക്തിയും നല്ല ജീവിതവും അവനുണ്ടാവും. സ്ത്രീയോ പുരുഷനോ ആവട്ടെ, ആര് സത്യവിശ്വാസിയായി സൽക്കർമ്മം ചെയ്യുന്നുവോ അവന് മഹത്തരമായ ജീവിതം നൽകുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനെ നാം കണ്ടെത്തുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നു. പ്രതിസന്ധികൾക്ക് പകരം അനുഗ്രഹങ്ങൾ വന്നുചേരുന്നു. വിശ്വാസികളെ ഇപ്രകാരം രക്ഷപ്പെടുത്തും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വിശ്വാസം എപ്പോഴും കൂടെ കരുതുക. അള്ളാഹുവിനെ സ്ഥിരമായി സ്മരിക്കുക. കാരണം അള്ളാഹുവിനെ സ്മരിക്കുക എന്നത് നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുമെന്നും ഹൃദയത്തെ നിർമ്മലമാക്കുമെന്നും ജീവിതം പകർന്നു തരുന്ന പാഠമാണ്. ദൈവസ്മരണ അവഗണിക്കുക വഴി നാം ഞെരുക്കം അനുഭവിക്കുകയും ജീവിതം പ്രശ്നസങ്കീർണമാവുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഏതൊരാൾ എന്റെ സ്മരണയെ അവഗണിക്കുന്നുവോ അവന് ഈ ഭൂമിയിൽ തന്നെ ഇടുങ്ങിയ ജീവിതം അനുഭവിക്കേണ്ടി വരും എന്ന്. പ്രാർത്ഥന പ്രതീക്ഷയുടെ കവാടമാണ് എന്ന് നമ്മുടെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തകർന്ന മനസ്സിന് ശക്തി ലഭിക്കുന്നത് പ്രാർത്ഥനയിൽ നിന്നാണ്. രോഗാതുരമായ മനസ്സ് ആരോഗ്യം വീണ്ടെടുക്കുന്നതും പ്രാർത്ഥന വഴി തന്നെ. അതുകൊണ്ട് പ്രാർത്ഥനയിൽ അഭയം തേടുക. നിങ്ങളുടെ നാഥൻ ഉദാരനും ലജ്ജയുള്ളവനുമാണ്. അടിമ തന്നിലേക്ക് കൈ ഉയർത്തിയാൽ ആ കൈകളെ ഫലശൂന്യമായി മടക്കാൻ അള്ളാഹുവിന് ലജ്ജയാണ് എന്ന് പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. അന്നം അള്ളാഹുവിന്റെ കൈകളിലാണെന്നും അവൻ ഉദ്ദേശിക്കുന്ന വിധം അവൻ അത് വിതരണം ചെയ്യുന്നു എന്നുമാണ് ജീവിതം നമ്മെ പഠിപ്പിക്കേണ്ട മറ്റൊരു പാഠം. അന്നദാതാവ് അള്ളാഹുവാണ്, അവൻ ശക്തനും കരുത്തുറ്റവനുമാണ് എന്നത് അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് അള്ളാഹു തന്നതിൽ തൃപ്തനാവുക, അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയുണ്ടാവുക. നഷ്ടപ്പെട്ടതിൽ ദുഃഖമോ നേടിയതിൽ അമിത സന്തോഷമോ വേണ്ടതില്ല. കാരണം അള്ളാഹു കണക്കാക്കിയത് എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെടുകയോ അള്ളാഹു വിധിക്കാത്ത എന്തെങ്കിലും നാം നേടിയെടുക്കുകയോ ചെയ്യുന്നില്ല. സത്യസന്ധത രക്ഷാമാർഗമാണെന്ന് ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. സത്യം നന്മയിലേക്ക് നയിക്കുന്നു എന്നാണ് പ്രവാചകവചനം. സത്യം വഴി പലരെയും അള്ളാഹു രക്ഷപ്പെടുത്തി. നാം വാക്കിലും പ്രവൃത്തിയിലും നിലപാടിലും സത്യസന്ധരാവുക. അവകാശങ്ങൾ അർഹരിലേക്ക് എത്തിക്കലും നീതി പുലർത്തലും പരമപ്രധാന ബാധ്യതയാണെന്ന് ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അക്രമം ഇരുട്ടാണ്. വിജയമാർഗങ്ങളെ അക്രമം കൊട്ടിയടക്കും. അക്രമകാരികളെ അള്ളാഹു നേരിൽ വഴി നടത്തില്ല എന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നല്ല വാക്ക് എന്നെന്നും നിലനിൽക്കുമെന്നും അത് പല മനുഷ്യർക്കും പ്രചോദനമാവുമെന്നും ഷണ്ഡകളുടെ തീ കെടുത്തിക്കളയുമെന്നും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. നല്ല വാക്ക് ദാനമാണ് എന്നാണ് വിശുദ്ധ പ്രവാചകർ പറഞ്ഞത്. സഹോദരങ്ങളെ, ഗതകാല സമൂഹങ്ങളെക്കുറിച്ച് ധാരാളമായി പ്രതിപാദിക്കുന്നത് ഖുർആനിന്റെ ശൈലിയാണ്. കഴിഞ്ഞുപോയവരിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാനാവും. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ തന്റെ ആയുസിനോടൊപ്പം അയാൾ പല ആയുസുകൾ ജീവിക്കുകയാണ്. മുൻകാല സമൂഹങ്ങളുടെ ചരിത്രത്തിൽ ബുദ്ധിശാലികൾക്ക് പാഠമുണ്ട് എന്ന് ഖുർആൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അനുഭവങ്ങളാണ് യഥാർത്ഥ ഗുരു. അവ നമ്മെ മയപ്പെടുത്തുകയും മിനുക്കിയെടുക്കുകയും ചെയ്യുന്നു. ആ അനുഭവങ്ങൾ ഒരു മികച്ച നേതാവിന്റെയും ധിഷണാശാലിയായ ഭരണാധികാരിയുടേതുമായാൽ അത് നമുക്ക് യുക്തിമതിത്വത്തിന്റെ അക്ഷയഖനി സമ്മാനിക്കും. ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി His Highness Sheikh Mohammed bin Rashid ഹഫിളഹുല്ല ജീവിതം എന്നെ പഠിപ്പിച്ചത് എന്ന പേരിൽ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അതിൽ വിവിധ മേഖലകളിലെ കിടയറ്റ ജീവിത പാഠങ്ങളുണ്ട്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം അടിവരയിട്ട ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. രാജ്യം ഒരു വലിയ ടീം ആണ്. വലിയ ടീം കഴിവുറ്റ വ്യക്തികൾക്ക് ഒരു രാജ്യവുമാണ്. രാജ്യം പുരോഗതിപ്പെടുന്നത് നമ്മുടെ കർമ്മം കൊണ്ടും സമർപ്പണം കൊണ്ടുമാണ്. നമുക്കോരോരുത്തർക്കും രാജ്യപുരോഗതിക്കായി പ്രവർത്തിക്കാനാവും. ആളുകൾ മാറിവരും, പക്ഷേ രാജ്യം നിലനിൽക്കും. പകരം പ്രതീക്ഷിക്കാതെ നാം രാജ്യസേവന സന്നദ്ധരാവുക. കാരണം രാജ്യം നമ്മെ സേവിക്കുന്നത് അങ്ങനെയാണ്. അനുഭവങ്ങളിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളുക. നമ്മുടെ പരിചയം മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. കാരണം മതം എന്നാൽ ഗുണകാംക്ഷയാണ്. ഓരോ പ്രതിസന്ധിയെയും അവസരമാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.